രാമന്തളി മാടായി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട മൂലക്കീൽ കടവ് പാലത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന് നാട്ടുകാർ. ഭൂമി ഏറ്റെടുക്കലിനുള്ള പ്രാരംഭ നടപടികൾ പോലും ഇഴഞ്ഞു നീങ്ങുകയാണ്.
രാമന്തളി മാടായി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് പാലക്കോട് പുഴയ്ക്ക് കുറുകെ മൂലക്കീൽ കടവിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ള നിർദ്ദിഷ്ട മൂലക്കീൽ കടവ് പാലത്തിന്റെ നിർമ്മാണം അനന്തമായി നീണ്ടുപോവുകയാണ്. 2008 മാർച്ച് മാസം കുന്നരുവിലെ സാമൂഹ്യ പ്രവർത്തകനായ കൊയക്കീൽ രാഘവൻ അന്നത്തെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന് സമർപ്പിച്ച അപേക്ഷയുടെ ഫലമായി 2008 മെയ് മാസത്തിൽ തന്നെ സർവേക്ക് വേണ്ടി മുഖ്യമന്ത്രി ഉത്തരവിടുകയും മേൽനടപടികൾ സ്വീകരിക്കുകയും ചെയ്തതാണ്. ആദ്യഘട്ടത്തിൽ ചില പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയെങ്കിലും പിന്നീട് പാലത്തിന്റെ പണി അനന്തമായി നീണ്ടുപോയി. 2021-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനായുള്ള നീക്കങ്ങൾ വീണ്ടും സജീവമായി. നിലവിൽ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പാലം നിർമ്മാണം ആരംഭിക്കാൻ നീക്കം നടക്കുന്നത്.
പിന്നെ കിഫ്ബിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഈ സൈറ്റ് പരിശോധിച്ചു. അതോടുകൂടി അദ്ദേഹം പറഞ്ഞത് കുന്നൂർ ഭാഗത്ത് ഒരു ലാൻഡ് സ്ഥാനം കൂടെ കൂടുതലായിട്ട് കൊടുക്കണം, മണ്ണ് ഒന്ന് പുനഃപരിശോധിക്കണം, അതായത് ബോറിങ് നടത്തണം. അപ്പോൾ അതിൻ്റെ എല്ലാം നടപടികൾ തുടർച്ചയായിട്ടിങ്ങനെ കരാറും കാര്യങ്ങളും അതൊരു കമ്പനിക്കാണ്, ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് അത് കരാർ കൊടുത്തിന്. ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ മൂന്നാമത്തെ ഇൻവെസ്റ്റിഗേഷൻ മാടായി രാമന്തളി പഞ്ചായത്തുകൾ ബന്ധിപ്പിക്കുന്ന അത് മാത്രമല്ല, കല്യാശ്ശേരി മാടായി പഞ്ചായത്തുകൾ, കല്യാശ്ശേരി പയ്യന്നൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ പാലാണ്.
മൂലക്കീൽ ഭാഗത്ത് സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് കുറച്ച് തർക്കങ്ങളുണ്ടായിരുന്നുവെങ്കിലും അത് പരിഹരിച്ചു. സർക്കാരിന്റെ പുതിയ തീരുമാനപ്രകാരം പാലത്തിന്റെ ഇരുവശത്തും അപ്രോച്ച് റോഡുകൾക്ക് ആവശ്യമായ സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്നതിനും നഷ്ടപരിഹാരം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Payyanur.